സമൂഹത്തിൽ ഏറ്റവും വിലയില്ലാത്ത വസ്തു എന്താണ് എന്ന് ചോദിച്ചാൽ, വസ്തു എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റുമോ എന്നറിയില്ല, എങ്കിലും വിലയില്ലാത്ത സാധനം നമുക്ക് ഏതാണ് എന്ന് ചോദിച്ചാൽ ഒന്നും ആലോചിക്കാതെ ഒറ്റയടിക്ക് നമുക്ക് ഉത്തരം പറയാൻ സാധിക്കും. അത് മനുഷ്യ ജീവിതങ്ങൾക്കാണ്. ബാക്കി എല്ലാത്തിനും നമ്മുടെ സമൂഹത്തിൽ വിലയുണ്ട്, നിലയുണ്ട്, പദവിയുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ ഏറ്റവും വില കുറഞ്ഞത് എന്താണ് എന്ന് ചോദിച്ചാൽ പലപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് സമൂഹത്തിൽ ഏറ്റവും വില കുറഞ്ഞതായിട്ടുള്ള ഒരു വസ്തു ഉണ്ടെങ്കിൽ അത് മനുഷ്യ ജീവിതമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പണമുണ്ടായിട്ടും പ്രശസ്തി ഉണ്ടായിട്ടും വിദ്യാഭ്യാസമുണ്ടായിട്ടും സംസ്കാരമുണ്ടായിട്ടും മൂല്യങ്ങളും പൈതൃകങ്ങളുമൊക്കെ ഉണ്ടായിട്ടും പലപ്പോഴും പലരും അവഗണിക്കപ്പെട്ടു പോവുകയും ഇരുട്ടുമുറികളിൽ അഭയം പ്രാപിക്കുകയും ഒരു നേരത്തെ ഭക്ഷണത്തിനായി കരഞ്ഞ് നിലവിളിക്കുകയും ഒരു നോക്ക് തൻ്റെ പ്രിയപ്പെട്ട മക്കളെ കാണുവാനായിട്ട് ഹൃദയം നുറുങ്ങിക്കരയുകയും ചെയ്യുന്ന ധാരാളം അച്ഛനമ്മമാർ നമ്മളുടെ ചുറ്റുപാടുകളുമുണ്ട്. നമുക്ക് ജീവിക്കുന്ന സമയത്ത് നമ്മളെല്ലാവരും മോസ്റ്റ്ലി നമ്മുടെ കുടുംബത്തെ സ്നേഹിക്കുന്ന ആളുകളാണ്, നമ്മുടെ മക്കളെ സ്നേഹിക്കുന്ന ആളുകളാണ്. ഈ കുടുംബത്തെയും മക്കളെയും ഒക്കെ സ്നേഹിച്ചിട്ട് സ്വയം സ്നേഹിക്കാതിരിക്കുക, സ്വയം ജീവിതം മറന്നു പോവുകയും ചെയ്യുന്ന ആളുകളാണ് ഒട്ടുമിക്ക മലയാളികളും. നല്ല പ്രായത്തിൽ അഹോരാത്രം ജോലി ചെയ്യും, എല്ലുമുറിയെ പണിയെടുക്കും, എല്ലാ സങ്കടങ്ങളും ഉള്ളിലൊതുക്കി തൻ്റെ ജീവിതമോ തൻ്റെ സ്വപ്നങ്ങളോ തൻ്റെ പ്രതീക്ഷകളോ ഒക്കെ മാറ്റി വെച്ചിട്ട് അവയ്ക്കൊന്നും ഒരു പ്രാതിനിധ്യവും കൊടുക്കാതെ അല്ലെങ്കിൽ ഒരു പ്രാധാന്യവും നൽകാതെ ജീവിതത്തിൽ മക്കൾക്ക് വേണ്ടി മാത്രം ജീവിച്ച് അവസാന കാലഘട്ടങ്ങളിൽ ആ മക്കളെ ഒന്ന് കാണുവാൻ വേണ്ടി കൊതിച്ച് നിലവിളിച്ച് കഴിയുന്ന ധാരാളം അമ്മമാരെ അല്ലെങ്കിൽ അച്ഛന്മാരെ നമുക്ക് കാണാൻ സാധിക്കും. എല്ലാം അവർക്കായി നൽകിയിട്ടുണ്ട്. അവർക്ക് വേണ്ടി വലിയ വലിയ കെട്ടിടങ്ങൾ പണിത് നൽകി, അവർക്ക് ഉന്നത വിദ്യാഭ്യാസം നൽകി, അവർക്ക് വലിയ ജോലി ഇല്ലെങ്കിൽ ആ ജോലി പൈസ കൊടുത്ത് ആ ജോലി വാങ്ങി നൽകി, എല്ലാ സംവിധാനങ്ങളും അവർ മക്കൾക്ക് വേണ്ടി ചെയ്തിട്ട് അവസാന സമയമാവുമ്പോഴേക്ക് അവരൊന്ന് കിടന്നു പോകുമ്പോൾ, അവർക്കൊന്ന് എഴുന്നേറ്റിരിക്കാൻ നിർവാഹമില്ലാതാകുമ്പോൾ അവരെ ഒന്ന് താങ്ങി പിടിക്കാൻ ഒരു കൈകൾ കൊടുക്കാതെ, അല്ലെങ്കിൽ അവർക്ക് ഒരു ഉരുള ആഹാരം വാരി കൊടുക്കാതെ, അവരുടെ സങ്കടങ്ങളോ അവരുടെ സന്താപങ്ങളിലോ ഒന്ന് പങ്കുചേരാതെ, ഒന്നും വേണ്ട, അവരെ നേരായ വണ്ണം അല്ലെങ്കിൽ വല്ലപ്പോഴെങ്കിലും അവരുടെ കണ്ണിന് അല്ലെങ്കിൽ അവരുടെ ഹൃദയത്തിന് ഒരു കുളിർമ ലഭിക്കുവാനായിട്ട് മക്കളായിട്ടുള്ള ആളുകൾ അവരെ ഒന്ന് ചെന്ന് കാണുക പോലും ചെയ്യാത്ത അവസ്ഥ എത്രമാത്രം വേദനാജനകമാണല്ലേ. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ത്രേസ്യാമ്മ എന്ന് പറഞ്ഞ ഒരു അമ്മയെക്കുറിച്ചിട്ടാണ്. ത്രേസ്യാമ്മ ജേക്കബ് എന്നാണ് അമ്മയുടെ പേര്. അമ്മ പുത്തൻ കുരിശുകാരിയാണ്. അമ്മയ്ക്ക് പണവും പ്രശസ്തിയും പത്രാസും ജീവിതത്തിലുള്ള സകല സൗഭാഗ്യങ്ങളും ഉണ്ട് എന്നത് അടിവരയിട്ട് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. കാരണം അമ്മയുടെ 3 മക്കളും ആ 3 മക്കളുടെ വിവാഹം കഴിച്ചിരിക്കുന്ന ആൾക്കാരും ഡോക്ടറാണ്. അതായത് അമ്മയുടെ മക്കളും മരുമക്കളും 6 പേരും ഡോക്ടർമാരാണ്. ഈ 6 ഡോക്ടർമാരുള്ള അമ്മയാണ് ഒരു വലിയ വീട്ടിലെ ഒരു ചെറിയ മുറിയിൽ തങ്ങളുടെ മക്കളെ കണ്ടിട്ട് മാസങ്ങളായ രീതിയിൽ അമ്മ ജീവിക്കുന്നത്. അമ്മയെ നോക്കുവാനായിട്ട് ഒരു ഹോം നേഴ്സ് ഉണ്ട്. ഒബ്വിയസ്ലി അവർ അമ്മയ്ക്ക് സമയാസമയം അമ്മയുടെ അടുത്തേക്ക് വരും. അമ്മയുടെ ഡയപ്പർ മാറ്റും, അമ്മയെ ജനൽ അരികിലേക്ക് മാറ്റിയിരുത്തും. അമ്മയ്ക്ക് റൂമിൻ്റെ പുറത്തേക്കൊന്നും പോകാൻ സാധിക്കത്തില്ല. അമ്മ കിടപ്പ് രോഗിയാണ്. അമ്മയ്ക്ക് ഭക്ഷണം സ്പൂണിൽ വാരിക്കോരി നൽകും. അമ്മയുടെ ശരീരമൊക്കെ തുടച്ച് വൃത്തിയാക്കി നല്ല പുതപ്പുകളും നല്ല ഡ്രസ്സും ഒക്കെ ഇടിയിപ്പിച്ചിട്ട് അമ്മയെ വീണ്ടും അവിടെ കിടത്തും. ഈ 3 മക്കളും 3 മരുമക്കളും കൂടിയിട്ട് 6 ഡോക്ടർമാരുള്ള അമ്മ തൻ്റെ ഈ ഡോക്ടർമാരായ മക്കളെ കണ്ടിട്ട് മോസ്റ്റ്ലി 6 മാസത്തിൽ അധികമായി എന്ന് പറഞ്ഞാൽ അതൊരു അതിശയോക്തിയല്ല. കാരണം മക്കൾ നല്ല നിലയിലാണ്, നല്ല വിലയിലാണ്, അവർ പൈസ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. അവർ ഇത് പഠിച്ചത് എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ ഈ നിലയും വിലയും പൈസയും ഉണ്ടാക്കാനുള്ള ഈ ത്വരിതമായിട്ടുള്ള അല്ലെങ്കിൽ ഈ വേഗത്തിലുള്ള ഈ തത്രപ്പാടുമൊക്കെ അവർ പഠിച്ചത് ഒരു പരിധിവരെ അവരുടെ അമ്മയായ ത്രേസ്യാമ്മയിൽ നിന്നാണ്. ത്രേസ്യാമ്മ ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബാക്ക്ഗ്രൗണ്ടുള്ള ഒരു കുടുംബത്തിലെ അംഗമാണ്. ഭർത്താവ് ജേക്കബ് ഹൃദയസ്തംഭനം വന്ന് മരിച്ചുപോയി. അദ്ദേഹം മരിച്ചു പോകുന്നതിന് മുൻപ് വിദേശത്ത് അവർ ജോലി ചെയ്യുകയായിരുന്നു. ഭർത്താവ് വിദേശത്ത് ജോലി ചെയ്യുമ്പോൾ ഭാര്യയായ നമ്മുടെ ത്രേസ്യാമ്മ അവർ നേഴ്സാണ്. അവർക്കും പണമുണ്ടാക്കണം. കാരണം 3 മക്കളാണ്, 2 ആൺമക്കളും ഒരു പെൺകുട്ടിയുമാണ്. അപ്പോൾ ഭർത്താവ് വിദേശത്ത് ജോലി ചെയ്യുന്നു, ഭർത്താവ് ഗൾഫിലാണ് ജോലി ചെയ്യുന്നത്. നേഴ്സായിട്ടുള്ള ത്രേസ്യാമ്മ ജോലി ചെയ്തി ഭർത്താവിൻ്റെ പണവും കൊണ്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വീടും ചുറ്റുപാടുകളുമൊക്കെ പരമ്പരാഗതമായി കിട്ടിയിട്ടുണ്ട്. പക്ഷേ അതുപോരല്ലോ, നമുക്ക് കൂടുതലായിട്ട് നമുക്ക് സമൂഹത്തിൽ സ്വാധീനം വേണം. പള്ളിയിലും പട്ടക്കാരൻ്റെ ഇടയ്ക്കൊക്കെ നല്ല നിലയും വിലയും വേണം. അവർ ചോദിക്കുമ്പോഴൊക്കെ ആയിരങ്ങളും പതിനായിരങ്ങളും ലക്ഷങ്ങളും കൊടുത്താൽ മാത്രമേ ആ നിലയും വിലയുമൊക്കെ നിലനിർത്താനായിട്ട് സാധിക്കത്തുള്ളൂ. ടൗണിൽ വലിയ കെട്ടിടം വേണം, മക്കളെ ഉന്നതമായിട്ടുള്ള ഒരു വലിയ നല്ല വിദ്യാഭ്യാസം കൊടുത്ത് പഠിപ്പിക്കണം. അങ്ങനെ പലതും വേണ്ടപ്പോഴേക്കും ത്രേസ്യാമ്മ പറഞ്ഞ്, ഞാനിവിടെ നേഴ്സായിട്ട് നാട്ടിൽ ജോലി ചെയ്തിട്ട് കാര്യമില്ല, വിദേശത്തേക്ക് പോവുക തന്നെ. അങ്ങനെ ഈ 3 കുട്ടികളെയും ഉപേക്ഷിച്ചിട്ട് 3 കുട്ടികളെയും ത്രേസ്യാമ്മയുടെ അമ്മയുടെ അടുത്താക്കിയിട്ട് ത്രേസ്യാമ്മ ജർമ്മനിയിലേക്കാണ് പോയത്. എന്തിനാണ് ജർമ്മനിയിലേക്ക് പോയത് എന്ന് ചോദിച്ചാൽ, ജർമ്മനിയിൽ പോയാൽ കൂടുതൽ പൈസ സമ്പാദിക്കാൻ പറ്റും, അവിടെ ഒരു പരിധിവരെ പൈസ ചിലവാക്കണം. പക്ഷേ എങ്കിൽ തന്നെയും പൈസ അത്യാവശ്യം സേവ് ചെയ്ത് ലോങ് ടൈമൊക്കെ 10-25 വർഷമൊക്കെ ജോലി ചെയ്ത് കഴിഞ്ഞാൽ അത്രയും തുക കിട്ടുമല്ലോ. അപ്പോൾ ഈ വർഷത്തിൽ 1.5 വർഷത്തിലൊരിക്കൽ നാട്ടിൽ വരും. ഭർത്താവും ആ സമയത്ത് നാട്ടിൽ വരും. ഭാര്യയും ഭർത്താവും വന്നിട്ട് അവർ പരസ്പരം ചിലപ്പോൾ അവർ രണ്ടുപേരും രണ്ട് സമയത്താണ് വരുന്നത്. വരുമ്പോൾ ഒരു എന്താ പറയുക, വെക്കേഷൻ ആഘോഷിക്കുന്നത് പോലെ ആഘോഷിക്കും. കുട്ടികളുടെ ഹോസ്റ്റലുകളിൽ അല്ലെങ്കിൽ ആ സമയത്തൊക്കെ ആണെങ്കിൽ കുട്ടികൾ ഹോസ്റ്റലിലാണ് പഠിക്കുന്നത്. വല്യമ്മയുടെ വീട്ടിൽ നിന്ന് അവർക്ക് നോക്കാനുള്ള ആ ഒരു പരിധി വരെയാണ് നോക്കുക. അതിനുശേഷം ഹോസ്റ്റലിലേക്കും മറ്റുമൊക്കെ കുട്ടികളെ മാറ്റുമല്ലോ. അപ്പോൾ വിരുന്നുകാരിയായിട്ട് അമ്മ വന്നു പോകും, അല്ലെങ്കിൽ വിരുന്നുകാരനായിട്ട് അച്ഛൻ വന്നു പോകും. കുട്ടികളത് കണ്ടാണ് പഠിക്കുന്നത്. കാരണം അച്ഛനും അമ്മയും പൈസ ഉണ്ടാക്കാനുള്ള തിരക്കിലാണ്. എന്തിനാണ് ഇവർ പൈസ ഉണ്ടാക്കുന്നത്? മക്കൾക്ക് നല്ല വിദ്യാഭ്യാസവും നല്ല ജീവിത സാഹചര്യങ്ങളും ഒരുക്കി കൊടുക്കുവാനായിട്ട്. മക്കൾ മൂന്ന് പേരും ദൈവത്തിൻ്റെ കൃപ കൊണ്ട് നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ പഠിക്കുന്ന കുട്ടികൾക്ക് നന്നായിട്ട് പഠിക്കുമ്പോൾ അവർക്ക് വിദ്യാഭ്യാസത്തിനുള്ള വേണ്ട ഒരുക്കങ്ങളൊക്കെ ചെയ്ത് കൊടുക്കണമല്ലോ. അത് എല്ലാ മാതാപിതാക്കളും ഒരു പരിധി വരെ ചെയ്യുന്ന സംഗതികളാണ്. കുട്ടികളെ നല്ല രീതിയിൽ പഠിപ്പിക്കുമ്പോൾ നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസം അവർക്ക് ഇല്ലെങ്കിൽ ഡൊണേഷൻ കൊടുത്തിട്ട് നല്ല സ്കൂളുകളിൽ അഡ്മിഷൻ മേടിക്കുക, നല്ല കോളേജിൽ അഡ്മിഷൻ മേടിക്കുക. അതിനുശേഷം മൂന്ന് മക്കൾക്കും പഠിക്കുവാനായിട്ട് MBBSന് പോകാനായിരുന്നു താല്പര്യം. 2 പേർക്ക് ഡെൻ്റലിനാണ് കിട്ടിയത്, ഒരാൾക്ക് MBBSന് കിട്ടി. അപ്പോൾ അവർക്ക് പണം നൽകിയിട്ടാണ് ഇവർക്കൊക്കെ ഈ പൈസ കൊടുത്തിട്ട് MBBSന് ഒരു പരിധി മാർക്കുണ്ടെങ്കിലും മാർക്കുണ്ട് മാത്രം ലഭിക്കത്തില്ലല്ലോ. ധാരാളം മാർക്കുള്ള കുട്ടികൾ നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പോൾ പണം നൽകണം. അപ്പോൾ ആ പണത്തിന് വേണ്ടി എന്താണ് ആഹാരോത്തരം ഇങ്ങനെ ജോലി ചെയ്തേ പറ്റുള്ളൂ. കാരണം കുട്ടികളുടെ ഭാവി ശോഭനമാക്കണം, അവർക്ക് നല്ല രീതിയിലേക്ക് അവരെ മാറ്റിക്കൊണ്ട് വരണ്ടേ. അപ്പോൾ അവർക്ക് വേണ്ടി രാപകലില്ലാതെ ത്രേസ്യാമ്മയും ജേക്കബും ജോലി ചെയ്യുകയാണ്. എവിടെയാണ് ജോലി ചെയ്യുന്നത്? വിദേശത്താണ് ജോലി ചെയ്യുന്നത്. ലക്ഷങ്ങൾ സമ്പാദിക്കുന്നുണ്ട്. ആ ലക്ഷങ്ങൾ കുട്ടികളുടെ പഠനത്തിനായിട്ട് ഹോസ്റ്റലിലേക്ക് മറ്റു ചിലവുകളിലേക്ക് നൽകി. പഠിത്തം കഴിഞ്ഞു, +2 കഴിഞ്ഞു, അവർക്ക് അത്യാവശ്യം മാർക്കുണ്ട്. പക്ഷേ MBBSനോ അല്ലെങ്കിൽ പിന്നെ BDSനൊക്കെ വിടണമെന്നുണ്ടെങ്കിൽ പണം വേണം. അത് ബാംഗ്ലൂരുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് അവിടെ ലക്ഷങ്ങൾ കൊടുത്തിട്ട് അത് സീറ്റ് കരസ്ഥമാക്കി. ആ ലക്ഷങ്ങൾ കൊടുത്താൽ മാത്രം പോരാ, ഡൊണേഷൻ മാത്രം കൊടുത്താൽ പോരല്ലോ, ഫീസ് മറ്റുള്ള സാഹചര്യങ്ങളെല്ലാം ഒരുക്കി കൊടുക്കണം. അപ്പോൾ അതിനൊക്കെയായിട്ട് വീണ്ടും പണം വേണം. അങ്ങനെ ഈ പണം സമ്പാദിക്കുവാനുള്ള മിഷനായിട്ട് നമ്മുടെ ജേക്കബും ത്രേസ്യാമ്മയും അങ്ങനെ ജോലി ചെയ്യുകയാണ്. നീണ്ട 25 വർഷങ്ങൾ അവർ ജോലി ചെയ്ത് തിരിച്ചു വന്നപ്പോഴേക്കും മക്കൾ 3 പേരും ഡോക്ടർമാരായി കഴിഞ്ഞിരുന്നു. അവർക്ക് 3 പേർക്കും അത്യാവശ്യം പ്രാക്ടീസ് ചെയ്യുവാനും അവർക്ക് സ്വന്തമായ രീതിയിൽ ക്ലിനിക്ക് തുടങ്ങുവാനുമുള്ള ടൗണിൽ തന്നെയുള്ള 3 നില കെട്ടിടം അവർ പണിതുയർത്തി. വലിയ കെട്ടിടമാണ്. അതിൻ്റെ താഴത്തെ നിലയിൽ മെഡിക്കൽ സ്റ്റോറുണ്ട്, മറ്റുള്ള അക്സസറീസൊക്കെ വിൽക്കുന്ന കടകളുണ്ട്. ഒരു നില floor complete dental lab, dental ക്ലിനിക്കാണ്. ഒരു നില മറ്റൊരു മകനുള്ള ക്ലിനിക്കാണ്. അത്യാവശ്യം കിടപ്പ് രോഗികളൊക്കെ ഒന്ന് കിടത്തി ചികിത്സിക്കാനുള്ള വലിയ സൗകര്യങ്ങളൊന്നുമില്ലെങ്കിലും അത്യാവശ്യം അതിന് കോടികളാണ് മുതൽ മുടക്ക് വന്നത്. അപ്പോൾ 3 മക്കളും ഡോക്ടർമാരായി. അവരുടെ വിവാഹത്തിൻ്റെ കാര്യം വന്നപ്പോഴേക്കും ഏറ്റവും മുന്തിയ തരത്തിലുള്ള, ഏറ്റവും ഉന്നതമായ ഫാമിലിയിലുള്ള, ഏറ്റവും നിലയും വിലയുമുള്ള ആളുകളെ തന്നെ മരുമക്കളായിട്ട് കിട്ടണം. കാരണം മക്കൾ 3 പേര് ഡോക്ടറാണ്. അച്ഛനും അമ്മയും വിദേശത്തായിരുന്നു, ധാരാളം പണം സമ്പാദിച്ചിട്ടുണ്ട്. ജീവിതത്തിൽ ഒരു കുഴപ്പവുമില്ല, എല്ലാ സൗഭാഗ്യങ്ങളും ജീവിതത്തിലുണ്ട്, എല്ലാ സൗകര്യങ്ങളുമുണ്ട് ജീവിതത്തിൽ. കുട്ടികളത് കണ്ടാണ് വളർന്നത്. അവർക്കും പണത്തിനോട് നന്നായിട്ടുള്ള ആർത്തിയുണ്ട്. കാരണം ആർത്തി എന്ന് പറയാൻ പറ്റില്ല. കാരണം അവരുടെ ജീവിതത്തിൽ അവരെപ്പോഴും കണ്ടു പഠിച്ചത് അച്ഛനും അമ്മയും അവരെ ഹോസ്റ്റലിലൊക്കെ ആയിട്ട് അല്ലെങ്കിൽ പിന്നെ വല്യമ്മച്ചിയുടെ വീട്ടിലൊക്കെയായിട്ട് പണം സമ്പാദിക്കുവാനായിട്ട് പോകുന്ന തത്രപ്പാടിലാണ്. മറ്റെല്ലാ ബന്ധങ്ങളും മറ്റു സംഗതികളൊക്കെ അവർ അവരുടെ ജീവിതത്തിൽ അവർ കുഞ്ഞുങ്ങളെ ഉണ്ടാക്കി എന്നുള്ളതെ ജീവിതത്തിൽ മറ്റൊന്നും കുടുംബ ബന്ധങ്ങളുടെ സുഖമോ സംതൃപ്തിയോ സന്തോഷമോ സൗഭാഗ്യമോ ഒന്നും അവർ അനുഭവിച്ചിട്ടില്ല. കാരണം അതിനൊന്നും അല്ലെങ്കിൽ തന്നെ അതിനൊന്നും വലിയ മൂല്യം അവർ കൽപ്പിക്കുന്നില്ല. കാരണം പണത്തിനേക്കാൾ വലുതല്ല ഇത്തരം പറയുന്ന ജീവിത സൗഭാഗ്യങ്ങളും ഒരുമിച്ചുള്ള കൂട്ടായ്മയും വീട്ടിൽ ഒരുമിച്ച് നിന്ന് കഴിയുക എന്നുള്ളതൊക്കെ. അതുകൊണ്ട് ആ ഒരു കാഴ്ചപ്പാടാണ് ഈ മൂന്ന് മക്കൾക്കും അങ്ങനെ തന്നെയായിരുന്നു. അതുകൊണ്ട് തങ്ങളുടെ വിവാഹം വന്നപ്പോൾ അവർക്ക് ഉറപ്പുണ്ടായിരുന്നു, അവർക്ക് 100% അവർക്ക് അവരുടെ താല്പര്യം തങ്ങളുടെ പ്രൊഫഷനിലുള്ള ആൾക്കാരെ തന്നെ വിവാഹം കഴിക്കണം, അതും നല്ല വിലയും നിലയും നല്ല പണവുമുള്ള ആൾക്കാരുടെ വീട്ടിൽ നിന്ന് തന്നെ വിവാഹം കഴിക്കണമെന്ന് കരുതി മൂന്ന് മക്കളും വിവാഹിതരായി. മൂന്ന് മക്കളും അവരുടെ പിന്നെ പ്രൊഫഷൻ അനുസരിച്ചുള്ള ഡോക്ടേഴ്സിനെ തന്നെയാണ് അവർ വിവാഹം കഴിച്ചത്. മക്കൾക്ക് വേണ്ടിയിട്ട് അപ്പനമ്മമാർ എന്താണ് കരുതി വെച്ചിരുന്നത് എന്ന് ചോദിച്ചാൽ വലിയ ബിൽഡിങ് കെട്ടിയിരുന്നു. ബിൽഡിങ്ങിൽ എല്ലാ സംവിധാനങ്ങളും എല്ലാ സെറ്റപ്പുകളുമായി ആക്കി വെച്ചിരിക്കുകയാണ് അവിടെ. അതിനിടയ്ക്കാണ് നമ്മളുടെ ജേക്കബ് സാറിന് അദ്ദേഹത്തിന് ഒരു ഹൃദയാഘാതം വന്ന് വരികയും എല്ലാ സൗകര്യങ്ങളും എല്ലാം ഉണ്ടാക്കി വെച്ചതിന് ശേഷം ജീവിതത്തിൻ്റെ സായന്തനങ്ങളിൽ നന്നായിട്ടെല്ലാം ആസ്വദിച്ച് വന്ന് പെൻഷനായി വന്ന് ജീവിതത്തിൽ മക്കളുടെയും മരുമക്കളുടെയും കൊച്ചുമക്കളുടെയും ഭാര്യയുടെയും കൂടെ ഒക്കെ സുഖിച്ച് സന്തോഷിച്ചിട്ട് സല്ലപിച്ച് ജീവിക്കാമെന്നൊക്കെ വ്യാമോഹിച്ച് കഴിഞ്ഞിരുന്ന അദ്ദേഹം ആരെയും കാണാതെ ഒരിറ്റ് വെള്ളം പോലും കുടിക്കാതെ ഗൾഫിൽ വെച്ചിട്ട് ഹൃദയാഘാതം വന്ന് അദ്ദേഹം മരണപ്പെടുകയാണ് ഉണ്ടായത്. അദ്ദേഹം ഹൃദയാഘാതം വന്ന് മരണപ്പെട്ടു പോയിട്ടും വീണ്ടും അയ്യോ ഭർത്താവ് മരിച്ചുപോയി, സാരമില്ല, കുഴപ്പമില്ല, അപ്പോൾ കുറച്ചുകൂടി പൈസ ഉണ്ടാക്കേണ്ട ഉത്തരവാദിത്തം തന്നിലേക്ക് വന്നു ചേർന്നു എന്നുള്ള ആ കാഴ്ചപ്പാടോട് കൂടിയിട്ട് ത്രേസ്യാമ്മ വീണ്ടും തൻ്റെ 2 വർഷം കൂടെ ജർമ്മനിയിൽ എക്സ്റ്റൻഷൻ ചെയ്തിട്ടാണ് വീണ്ടും എല്ലാം കഴിഞ്ഞത്. കാരണം ഭർത്താവിൻ്റെ കല്ലറയ്ക്ക് തന്നെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരുക്കങ്ങൾക്ക് തന്നെ മരണാനന്തര ചടങ്ങുകൾക്ക് തന്നെ നല്ലൊരു പൈസ തുക വസൂലായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ പ്രതീക്ഷിക്കാതെ വന്ന അൺഎക്സ്പെക്റ്റഡ് എക്സ്പെൻസസ് ആണ്. അപ്പോൾ അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യണം, ആ നഷ്ടപ്പെട്ട പൈസ വീണ്ടും തിരിച്ചു പിടിക്കണം, എങ്കിലേ വീട്ടിൽ വന്നിട്ട് സുഖത്തോടും സമാധാനത്തോടും സന്തോഷത്തോടു കൂടി മക്കളെയും മരുമക്കളെയും കൊച്ചുമക്കളെയൊക്കെ കണ്ടിട്ട് അങ്ങനെ ജീവിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ നീണ്ട 27 വർഷക്കാലം ത്രേസ്യമ്മ ജർമ്മനിയിലെ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് തിരിച്ചു വന്നപ്പോഴേക്കും മക്കളൊക്കെ സെറ്റിലായി, എല്ലാവരും വിവാഹിതരായി, എല്ലാവർക്കും ചെറിയ കൊച്ചുമക്കളൊക്കെ ആയി. അപ്പം ത്രേസ്യമ്മയുടെ മനസ്സിലെ സന്തോഷവും അലതല്ലേ. കാരണം ഇനിയും പിന്നെ 62 വയസ്സായിട്ടുണ്ട്. അപ്പം ഇനി 60 വയസ്സ് കഴിഞ്ഞു. അപ്പോൾ ഇനിയും വീട്ടിലേക്ക് വന്നിട്ട് എല്ലാം സെറ്റപ്പാക്കി 62 വയസ്സെന്നുള്ള ജസ്റ്റ് ഞാനൊരു ഉദാഹരണമായിട്ട് പറഞ്ഞതാണ്. ഒരുപക്ഷെ അവർക്ക് അത്രയും പ്രായം ഉണ്ടായിരിക്കുകയില്ല. കാരണം 25 വർഷം 27 വർഷം അവിടെ ജോലി ചെയ്തു, 25 വർഷം ഇവിടെയാണെങ്കിലും അത്രയും പ്രായം വരില്ല. എങ്കിലും ഞാൻ അനുമാനിച്ച് പറഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷേ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും 60-ലേക്ക് അടുത്തപ്പോൾ തന്നെ അവരവിടുന്ന് തിരിച്ചു വന്നത് ഒരു രോഗിയായിട്ടാണ് തിരിച്ചു പോകുന്നത്. നാട്ടിൽ വന്ന് വലിയ പ്രതീക്ഷകളാണ് നമ്മുടെ മനുഷ്യർക്കുള്ള സ്വപ്നങ്ങളും പ്രതീക്ഷകളും എന്തൊക്കെയാണ്? പണം സമ്പാദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാമായി കഴിഞ്ഞാൽ എല്ലാം ആയി സ്വസ്ഥമായി സമാധാനമായി സന്തോഷകരമായി. കാരണം ബാങ്കിൽ ഇഷ്ടംപോലെ ബാലൻസ് ഉണ്ട്, മക്കൾ 3 പേര് ഡോക്ടർമാരാണ്, അവർക്ക് ആയിട്ട് 3 നില കെട്ടിടം പണിതിട്ടുണ്ട്, അവർ വിവാഹം കഴിച്ചിരിക്കുന്ന ഡോക്ടേഴ്സിനെയാണ്, നന്നായിട്ട് ബാങ്ക് ബാലൻസ് ഉണ്ട്, എല്ലാ സൗഭാഗ്യങ്ങളുമുണ്ട്. പിന്നെ ജീവിതത്തിൽ എന്തിനാണ് പേടിക്കുന്നത്?
അടിച്ചു പൊളിച്ച് ലാവിഷായിട്ട് നമ്മളുടെ പ്രായമായ സമയത്ത് ജീവിതം ആഘോഷകരമാക്കി മുന്നോട്ട് പോവുക എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. കാരണം ബാക്കിയെല്ലാം ഓക്കെയാണല്ലോ. പക്ഷേ നമ്മൾ വിചാരിക്കുന്നത് പോലെയൊന്നും ഒരിക്കലും ആയിരിക്കത്തില്ല ഒടയതമ്പുരാൻ കാണുന്നില്ല. ഒടയതമ്പുരാൻ ആ രീതിയിലേക്കല്ല. കാരണം ഒരാളെ സഹായിക്കാതെ, ഒരു കൂട്ടായ്മകളിൽ പങ്കെടുക്കാതെ, വല്ലപ്പോഴും ഒരിക്കലെങ്കിലും മറ്റുള്ളവർക്ക് ചെയ്യുന്ന ആ സഹായം ചോദിച്ചു വരുന്ന ആൾക്കാരോട് അയ്യോ ഭയങ്കര ടൈറ്റാണ്, കെട്ടിടത്തിൻ്റെ പണി നടക്കുകയാണ്, പിള്ളേർ മൂന്നുപേരും പഠിക്കുകയല്ലേ. കാരണം ഉള്ളവരൊന്നും ഒരിക്കലും അവർക്ക് വീണ്ടും വീണ്ടും ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതല്ലാതെ ഇല്ലാത്തവരുടെ വേദനയോ വേവലാതികളോ ഒന്നും ഒരു പരിധിവരെ അവരത് മനസ്സിലാക്കിയെന്നിരിക്കത്തില്ല. അത് ത്രേസ്യാമ്മയുടെ മാത്രം കുറ്റമല്ല, മിക്കവാറുമുള്ള ആൾക്കാർ അങ്ങനെയാണ്. കാരണം അവർക്ക് ചിലവുകളേക്കാൾ കൂടുതൽ ചിലവുകളായിട്ട് ഇങ്ങനെ ഇങ്ങനെ വരികയാണ്. നാട്ടിൽ വന്നപ്പോൾ ത്രേസ്യാമ്മയ്ക്ക് ചെറിയൊരു നടുവേദനയോടുകൂടിയായിരുന്നു ചെറിയ തുടക്കം. ആ നടുവേദന വളരെ വലുതായി ഡിസ്ക് അകന്ന് വലിയ പ്രശ്നങ്ങളിലേക്ക് മാറി, നട്ടെല്ലിന് ക്ഷതം വന്നു, മജ്ജയ്ക്കൊക്കെ പ്രശ്നമായിട്ട് വന്നു. വലിയ ഒരുപക്ഷെ പേര് പോലും അറിയാത്ത രീതിയിലുള്ള എന്തൊക്കെയോ വലിയ രോഗങ്ങളുടെ ഒരു വാഹകയായി തീരുകയാണ് ത്രേസ്യാമ്മ. നാട്ടിൽ വന്ന് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷം പോലും ത്രേസ്യാമ്മയ്ക്ക് സന്തോഷത്തോടു കൂടി ജീവിക്കാൻ സാധിച്ചില്ല. എല്ലാ കാര്യങ്ങളും ഒന്ന് സെറ്റിലായി വന്നപ്പോഴേക്കും ത്രേസ്യാമ്മ ഒരു ചെറിയ മുറിയിൽ, വീട്ടിലെ വലിയ വീടാണ്, 2 നില വീടാണ്, എല്ലാ സൗകര്യങ്ങളുമുണ്ട്. വീട്ടിൽ 4 മുറികളിൽ AC ഉണ്ട്. 4 മക്കൾക്ക് 3 മക്കൾക്ക് ത്രേസ്യാമ്മയുടെ മുറി AC ഒക്കെയുള്ള മുറിയാണ്. എല്ലാ സൗഭാഗ്യങ്ങളുമുണ്ട്. പക്ഷേ അനുഭവിക്കാനുള്ള യോഗമില്ലാതെയായിപ്പോയി. മക്കളെ നോക്കി അവർക്ക് വേണ്ടി ജീവിച്ച് 27 വർഷം കഠിനാധ്വാനം ചെയ്ത് തിരിച്ചു വന്നപ്പോൾ ഒരു മഹാരോഗിയായിട്ട് വന്ന് കിടപ്പ് ശയ്യാവലംബയായി തീരുകയാണ് ത്രേസ്യാമ്മ ചെയ്തത്. പുത്തൻകുരിശിലെ അറിയപ്പെടുന്നൊരു വലിയ ഫാമിലിയാണ് അവർ. മക്കൾക്ക് തിരക്കാണ്. അവർക്ക് രാവിലെ 7 മണിക്ക് എഴുന്നേറ്റാൽ അവർക്ക് നെട്ടോട്ടമാണ്. കാരണം ഹോസ്പിറ്റലിൽ പോകണം, അവരുടെ ഭർത്താവിൻ്റെ കാര്യം അല്ലെങ്കിൽ ഭാര്യമാരുടെ കാര്യങ്ങൾ, കുട്ടികളുടെ കാര്യങ്ങൾ, പുതിയ ബിൽഡിങ്, അവർ പുതിയ ആശുപത്രികൾ പണിയുന്നു, മറ്റ് പല തിരക്കുകളാണ് അവർക്ക്. അപ്പോൾ ഈ ത്രേസ്യാമ്മയുടെ ജീവിതത്തിൽ ത്രേസ്യാമ്മയുടെ പ്രായം ചെന്ന അച്ഛനും അമ്മയും അവിടെ കിടന്നിട്ട് അവരെ നോക്കാതെ അവരെ ഷെൽട്ടർ ഹോമുകളിലാക്കുകയാണ് ചെയ്തത്. കാരണം അവരെ നോക്കാൻ ത്രേസ്യാമ്മയ്ക്കോ ത്രേസ്യാമ്മയുടെ ഭർത്താവായ ജേക്കബിനോ സമയമുണ്ടായിരുന്നില്ല. കാരണം പണമുള്ളതുകൊണ്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത പെയ്ഡ് ഹോമുകളിലാക്കിയിട്ടാണ് അവരെ പോയത്. അപ്പോൾ ആ പെയ്ഡ് ഹോമുകളിൽ മകനെയോ മരുമക്കളെയോ കൊച്ചുമക്കളെയോ ഒന്നും കാണാതെ കേൾക്കാതെ അവരുടെ സാമീപ്യം അനുഭവിക്കാനാവാതെ പണമുണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല ഭക്ഷണവും നല്ല വസ്ത്രവും നല്ല മരുന്നുകളുമൊക്കെ അവർക്ക് ശരിയായിട്ട് ലഭിച്ചിരുന്നു. പക്ഷേ അവരുടെ ജീവിതത്തിൽ അവർക്കും ഈ സന്തോഷവും സമാധാനവും സംതൃപ്തിയും അവർക്കും ഒരു പരിധിവരെ ഉണ്ടായിരുന്നില്ല. കാരണം മക്കൾ പണമുണ്ടാക്കാനുള്ള തിരക്കിലാണ്, മകനും മരുമകളും പണമുണ്ടാക്കാനുള്ള തിരക്കിലാണ്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് 3 മക്കളുണ്ട്, അവർക്ക് പഠിക്കണം, അതുകൊണ്ട് അവരുടെ കാര്യങ്ങൾ നോക്കണം. അപ്പോൾ വിദേശത്ത് പോയേ പറ്റത്തുള്ളൂ. പ്രായമായ അച്ഛനെയും അമ്മയും നോക്കി വീട്ടിലിരിക്കാനായിട്ട് സമയമില്ല, വീട്ടിൽ അവരെ ആക്കിയിട്ട് പോകാനും പറ്റില്ല, അവർക്കുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് എന്ത് വെച്ചാൽ അവരെ രണ്ടുപേരെയും അവരുടെ ആരോഗ്യകരമായ അവസ്ഥയായപ്പോൾ തന്നെയാണെങ്കിലും അവരെ ആ സമയത്ത് തന്നെ ഈ ത്രേസ്യാമ്മയും ജേക്കബും പെയ്ഡ് ഹോമുകൾ, ഷെൽട്ടർ ഹോമുകളിലേക്ക് ആക്കിയിട്ടാണ് പോയത്. അപ്പോൾ അത് കണ്ടാണ് ഈ 3 കുട്ടികളും വളർന്നത്. അപ്പോൾ അവർക്കൊരിക്കലും ത്രേസ്യാമ്മയൊക്കെ അങ്ങനെ കിടക്കുമ്പോഴേക്കും അവരെ വല്ല വർഷത്തിൽ ഒരിക്കൽ പോലും ത്രേസ്യാമ്മയൊക്കെ ചിലപ്പോൾ ലീവിന് വരുമ്പോൾ 10ഓ 15ഓ ദിവസത്തെ ലീവിന് വരുമ്പോഴേ സ്വന്തം മാതാപിതാക്കളെ കാണുവാൻ പോലും അവർ പോകാറുണ്ടായിരുന്നില്ല. വർഷത്തിൽ ഒരിക്കലല്ല, ചിലപ്പോൾ 2-3 വർഷത്തിൽ പോയി ഒരിക്കൽ വല്ലപ്പോഴും ഒന്ന് കാണുക എന്ന് മാത്രമാണ്. അവരുടെ മരണസമയത്ത് അതൊക്കെ അവർ കണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ മരണവും അതിനുള്ള ചടങ്ങുകൾ പോലും അവർ കണ്ടത് വീഡിയോയിൽ കൂടി സെറ്റ് ചെയ്ത ആ ഷൂട്ട് ചെയ്ത സംഗതികളാണ് അവർ കണ്ടത്. അപ്പോൾ ഇത് കണ്ടിട്ടാണ് ത്രേസ്യാമ്മയുടെ 3 കുട്ടികളും വളർന്നത്. അതുകൊണ്ട് ഒരിക്കലും അവർക്കൊരു ആ ഹൃദയബന്ധങ്ങളുടെ വിലയോ ആഴമോ അല്ലെങ്കിൽ അതിൻ്റെ പരപ്പോ അതിനകത്തുള്ള ചെറിയ ചെറിയ നോവിൻ്റെ നീറ്റലോ ഒന്നും അവർക്കൊരിക്കലും മനസ്സിലായിരുന്നില്ല. അതുകൊണ്ട് ത്രേസ്യാമ്മ ആ മുറിയിൽ ഒറ്റപ്പെട്ട് കിടക്കുമ്പോഴേക്കും 6 മാസത്തിലോ 7 മാസത്തിലോ 1 വർഷത്തിലൊക്കെ ഒരിക്കൽ അവരെപ്പോഴെങ്കിലുമൊക്കെ അവർ സമയമുള്ളപ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ചടങ്ങുള്ളപ്പോൾ, മക്കളുടെ ബർത്ത്ഡേ ഉള്ളപ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആഘോഷമുള്ളപ്പോൾ മാത്രം അമ്മയെ ഒന്നൊന്ന് കാണുക. അമ്മയുടെ അടുത്തേക്ക് അമ്മയ്ക്ക് വരുന്നത് എങ്ങനെയാണ്? അവർ ഒരു ബൊക്കെയൊക്കെ ആയിട്ട് അമ്മയുടെ അടുത്തേക്ക് വരുന്നത്. അമ്മയെ കാണാൻ പോകുമ്പോഴേക്കും നമ്മൾ ഈ ചെറിയ വിശിഷ്ടാതിഥികളൊക്കെ കാണാൻ പോകത്തില്ലേ, അതുപോലെ ഒരു സമ്മാനപ്പൊതിയും ഒരു പൂച്ചെണ്ടുമൊക്കെ ആയിട്ട് അമ്മയെ പോയി കാണും, നോക്കും, ആ മുറിയിൽ നോക്കിയിട്ട് എത്തി നോക്കും, കുഴപ്പമൊന്നുമില്ല, സേഫാണ്, ഓക്കെയാണ്. ഹോം നേഴ്സിനോട് കുശല പ്രശ്നങ്ങളൊക്കെ നടത്തും. അമ്മയോട് കുശല പ്രശ്നങ്ങളൊക്കെ നടത്താനായിട്ട് അമ്മയുടെ അടുത്ത് പോയിരിക്കുകയോ അമ്മയുടെ മുടികൾ തലോടുകയോ അമ്മയ്ക്കൊരു ഉമ്മ കൊടുക്കുകയോ അമ്മയെ കെട്ടിപ്പിടിക്കുകയോ അതിനൊന്നും ആ ഡോക്ടേഴ്സിന് ആ രീതിയിലുള്ള അവർ വിദ്യാഭ്യാസമുണ്ട്, വിവരമുണ്ട്, സംസ്കാരമുണ്ട്, അറിവുമൊക്കെയുണ്ട്. പക്ഷേ അത്തരത്തിലുള്ള അറിവുകളൊന്നും ആ കുട്ടികൾക്കാരും പകർന്നു നൽകിയിട്ടില്ല. അവർ ആ രീതിയിലേക്ക് ചെയ്യാൻ അവർ ശീലിച്ചിട്ടുമില്ല. അമ്മ എന്ന് പറഞ്ഞാൽ തങ്ങളെ പ്രസവിച്ചു, തങ്ങൾക്ക് പണമുണ്ടാക്കാനായിട്ട്, തങ്ങളുടെ ജീവിതം നന്നാക്കാനായിട്ട് വിദേശത്ത് പോയി ജോലി ചെയ്ത ഒരു സ്ത്രീയാണ്. അപ്പോൾ ആ സ്ത്രീയോടുള്ള കടമയും കടപ്പാടും അവർ മറന്നിട്ടില്ല. അവർ വല്ലപ്പോഴും വർഷത്തിലിങ്ങനെ പൂച്ചെണ്ടുമായിട്ട് വരികയും പിന്നെ ഹോം നേഴ്സിനോട് അവരുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കുകയും ഒക്കെ കൊടുത്തിട്ട് അവരവരുടെ പാട്ടിന് പോകും. ത്രേസ്യാമ്മ ആ കട്ടിൽ കിടന്ന് കണ്ണുനീരൊഴുകി കണ്ണുനീർ വാർത്ത് വാർത്ത് ത്രേസ്യാമ്മ കിടക്കുകയാണ്. അപ്പോൾ ത്രേസ്യാമ്മയുടെ മാതാപിതാക്കൾ, ത്രേസ്യാമ്മ, ഇനി അടുത്തത് അവരുടെ കുട്ടികൾ, അവരും ഇത് തന്നെയാണ് ചെയ്യുന്നത്. അവർ ഡോക്ടേഴ്സാണ്, അവർക്ക് കുട്ടികളുണ്ട്. അവരുടെ കുട്ടികളെ അവർ വലിയ ICSE സ്കൂളുകളിലൊക്കെ ബോർഡിങ്ങിലാണ് ആക്കിയിരിക്കുന്നത്. ഈ 3 പേർക്കും ധാരാളം പണം ഉണ്ടാക്കണം. പണം ഉണ്ടാക്കാനായിട്ട് അവർ രാവിലെ മുതൽ അവർ നന്നായിട്ട് ആ ലൈഫിൽ അവർ അവരുടെ എൻജോയ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ, ചില ആളുകൾക്ക് അങ്ങനെയുണ്ട്, അവരുടെ ജീവിതത്തിൽ അവർക്ക് എൻജോയ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? പണം സമ്പാദിക്കുക, പണം സമ്പാദിക്കുക, മാക്സിമം പണം സമ്പാദിക്കുക എന്നുള്ളതാണ്. അതിനകത്ത് അച്ഛനും അമ്മയും നോക്കുക, അല്ലെങ്കിൽ അവരോടൊപ്പം ചിലവഴിക്കുക, അവരുടെ ആശുപത്രിയിൽ പോയി അവർക്ക് കൂട്ടിരിക്കുക, അതൊക്കെ പഴഞ്ചൻ ആൾക്കാരുടെ രീതിയാണ്. എൻ്റെ ചില അടുത്ത ബന്ധുക്കളൊക്കെ ചിലർ അമ്മമാരും അവരുമൊക്കെ പറയുന്നുണ്ട്, എന്തിനാണ് അവർക്ക് കൂട്ട് കുത്തിരിക്കുന്നത്, പോയി ജോലി സമ്പാദിച്ച് പൈസ ഉണ്ടാക്കട്ടെ, പൈസ ഉണ്ടാക്കി പൈസ കൂട്ടി വെക്കട്ടെ. എന്തിനാണ് ഈ പൈസ കൂട്ടി വെക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കത് മനസ്സിലാകുന്നില്ല. നാളെ ആ പൈസ കൂട്ടി വെക്കുന്നതിന് അവരുടെ മക്കൾ അത് അനുഭവിക്കുക, അല്ലെങ്കിൽ അവരുടെ മക്കളും പൈസ കൂട്ടി വെക്കാനുള്ള സംഗതിയിലേക്ക് പോകുമ്പോഴേക്കും ഈ ബന്ധങ്ങളെന്ന് പറഞ്ഞത് അവിടെ തകർന്ന തരിപ്പണമായി പോവുകയാണ് ചെയ്യുന്നത്. അസുഖമാവുമ്പോഴേക്കും അവരെ ആശുപത്രിയിൽ കൊണ്ടുപോകും, അവർക്ക് മരുന്ന് കൊടുക്കും, അവരെ കിടപ്പ് രോഗിയാകുമ്പോഴേക്കും ഹോം നേഴ്സിനെ വെക്കും, വാട്ടർ ബെഡൊക്കെ ഇട്ട് കൊടുക്കും, വല്ലപ്പോഴും ഒന്ന് എത്തി നോക്കിയിട്ട് പോകും, മുറിയിൽ മണമുണ്ടോ അല്ലെങ്കിൽ അതുണ്ടോ ഇതുണ്ടോ എന്നൊക്കെ അന്വേഷിച്ച് അത്രയേ ഉള്ളൂ. അല്ലാതെ ഈ സാമീപ്യം, സ്നേഹം, സഹാനുഭൂതി, കരുണ, ഒന്ന് തലോടല, സ്നേഹം, അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക, വാരി കൊടുക്കുക, കോരി കൊടുക്കുക, അതൊക്കെ അതിനൊക്കെയല്ലേ പൈസ ഉണ്ടെങ്കിൽ അതിനൊക്കെ നമുക്ക് ജോലിക്കാരെ കിട്ടുമല്ലോ. പിന്നെ എന്തിനാണ് ഇവരുടെ കീഴിൽ പോയിട്ട് ഇതും കൊണ്ട് വാരി കോരി കൊടുത്തുകൊണ്ടിരിക്കുന്നത്? ആ രീതിയിലേക്കാണ് ഇപ്പോഴുള്ള മിക്ക ആളുകളുടെയും ജീവിതം. നമ്മുടെ ജീവിതത്തിൽ നമുക്കറിയാം, നമ്മളടക്കം നമ്മളുടെ ബന്ധുക്കാരടക്കം പല ആളുകളും അങ്ങനെയാണ് ചിന്തിക്കുന്നത്. അത് എപ്പോഴാണ് റിയലൈസ് ചെയ്യുന്നതെന്നറിയാവോ? അവരൊന്ന് കിടന്ന് കഴിയുമ്പോഴേക്കും ഈ ഹോം നേഴ്സൊക്കെ വാരി കോരി കൊടുക്കുകയും തൂത്തും തുടയ്ക്കുകയും മലമൂത്രങ്ങളൊക്കെ എടുത്ത് മാറ്റുകയൊക്കെ ചെയ്യുമ്പോഴേക്കും ഒരിക്കലെങ്കിലും ഒന്ന് കൊതിക്കും, അയ്യോ എൻ്റെ മോൻ എൻ്റെ അടുത്തുണ്ടായിരുന്നെങ്കിൽ, എൻ്റെ കൊച്ചുമോനെ എനിക്കൊന്ന് കാണാൻ സാധിച്ചിരുന്നെങ്കിൽ, എൻ്റെ മോൻ എൻ്റെ അടുത്തിരുന്നിട്ട് എനിക്കൊരു ഇച്ചിരി ഭക്ഷണം വാരി തന്നിരുന്നെങ്കിൽ, അവൻ എന്നെ ഒന്ന് തുടച്ചിരുന്നെങ്കിൽ, അങ്ങനെയൊക്കെ. കാരണം നമ്മൾ കുഞ്ഞുനാളിൽ ഈ അമ്മമാരും അച്ഛന്മാരും ഒക്കെ എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നത്, ആ ഒരു റിപ്പീറ്റ് അതൊന്ന് മടക്കി കിട്ടിയിരുന്നെങ്കിൽ നമ്മളൊക്കെ ഒന്ന് ആഗ്രഹിച്ചു. പക്ഷേ അത് ആ ആഗ്രഹം വരുമ്പോഴേക്കും നമ്മൾ ഒരിക്കലും അതൊന്നും മനസ്സിലാക്കിയില്ല. കാരണം മക്കളെ ആണെങ്കിലും മരുമക്കളെ ആണെങ്കിലും ആരെയാണെങ്കിലും അവരെ പണം സമ്പാദിക്കുവാനായിട്ട് തള്ളിവിടുകയാണ്. ജീവിത ബന്ധങ്ങൾക്കോ മൂല്യങ്ങൾക്കോ ഒന്നും ഒരു പ്രസക്തിയും അവിടെ ഇല്ല. അല്ലെങ്കിൽ സ്വന്തം മാതാപിതാക്കളാണെങ്കിലും അയ്യോ മോളെ എൻ്റെ കൂടെ നിൽക്കുക, മോളിനി മതിയാ, നമുക്കുള്ളതൊക്കെ മതിയടി, നമുക്ക് ഇങ്ങനെയൊക്കെ ജീവിച്ചു പോകാം, അത്യാവശ്യം കുഴപ്പമൊന്നും ഇല്ലാതെയാണെങ്കിൽ അങ്ങനെ ആ ഒരു രീതിയിലേക്ക് ഒരിക്കലും മാതാപിതാക്കൾ പറയില്ല. കാരണം അവരും ആഗ്രഹിക്കുന്ന സമൂഹത്തിലെ സ്റ്റാറ്റസാണ്, ഉന്നതിയാണ്, മറ്റുള്ളവരുടെ മുൻപിലുള്ള എൻ്റെ മകൾ ഡോക്ടറാണ്, എൻ്റെ മകൾ ടീച്ചറാണ്, എൻ്റെ മകൾ എഞ്ചിനീയറാണ്, അല്ലെങ്കിൽ എൻ്റെ മകൾ പിന്നെ അവിടെയാണ് ഇവിടെയാണ്, അല്ലെങ്കിൽ എൻ്റെ മകൻ അതാണ്, എൻ്റെ മരുമകൻ അതാണ്, ആ രീതിയിൽ പറയുവാനായിട്ട്, അല്ലെങ്കിൽ ആ രീതിയിൽ കേൾക്കുവാനായിട്ട്, ആ രീതിയിൽ ചെയ്ത് കാണുവാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. പ്രായമായ അമ്മമാരുടെ മനസ്സും അല്ലെങ്കിൽ അവരുടെ സ്പന്ദനങ്ങളും മനസ്സിലാക്കുവാനായിട്ട് ഒരിക്കലും ഒരമ്മയ്ക്കും മനസ്സിലെത്തും ഒരു പക്ഷേങ്കിൽ മനസ്സിലായി എന്ന് വരില്ല, ഒരച്ഛനും മനസ്സിലായി എന്ന് വരില്ല. അത് മനസ്സിലാകണമെങ്കിൽ അവർ ആ അവസ്ഥയിലേക്ക് എത്തിച്ചേരുമ്പോൾ മാത്രമാണ് കഴിയുക. എന്നിട്ടും ചില അമ്മമാരുണ്ട് കിടക്കപ്പായിൽ കിടന്നിട്ടാണെങ്കിലും അയ്യോ മോളെ നിനക്കെന്നാലും ജർമ്മനിയിൽ പോകാൻ പറ്റിയില്ലല്ലോടി, എന്നാലും നീ അങ്ങോട്ട് പോയാൽ മതി, കുഴപ്പമില്ല, അമ്മ ഇവിടെ പുഴുവരിച്ച് കിടന്നാലും കുഴപ്പമില്ല എന്ന് പറയുന്ന മാതാപിതാക്കളുടെ കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. എന്താണെങ്കിലും ത്രേസ്യാമ്മ ഇപ്പോഴും ആ വലിയ രണ്ട് നില വീടിൻ്റെ ആ ചെറിയ മുറിയിൽ 3 മക്കളും 6 ഡോക്ടേഴ്സിൻ്റെ അമ്മയായിട്ട് കൂടി അവിടെ അങ്ങനെ ജീവിക്കുന്നുണ്ട്. അവർ ഞാൻ ഇടയ്ക്ക് തികച്ചും യാദൃശ്ചികമായിട്ടാണ് കഴിഞ്ഞ ദിവസം ഞാൻ ആ ഒരു എന്താ പറയുക ബിൽഡിങ്ങിൻ്റെ ഒരു കാര്യത്തിന് അവരുടെ ഒരു വാടകയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് എൻ്റെ സ്നേഹിതന് വേണ്ടി അവരെ കാണുവാനായിട്ട് പോയത്. അപ്പോഴാണ് അവരുടെ ഈ ദുരവസ്ഥ അറിയുകയും, ദുരവസ്ഥ എന്ന് അതിന് പറയാൻ സാധിക്കുമോ എന്നെനിക്കറിയില്ല. എല്ലാ സൗഭാഗ്യങ്ങളുമുണ്ട്, എല്ലാ ചുറ്റുപാടുകളുമുണ്ട്, എല്ലാമുണ്ടെങ്കിലും സങ്കടവും ഏകാന്തതയും കണ്ണുനീരും മാത്രമായിട്ടാണ് ആ അമ്മ കോടിപതിയായിട്ടുള്ള അമ്മയെന്ന് തീർച്ചയായിട്ടും നമുക്ക് പറയാം. കാരണം അവർ കോടികളാണ് സമ്പാദിച്ച് തൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിതം ഹോമിച്ച് 10-27 വർഷം ജീവിതത്തിൻ്റെ സുഖവും സന്തോഷവും സംതൃപ്തിയും എന്താണെന്ന് അവർ അറിഞ്ഞിട്ടുണ്ടോ എനിക്കന്നറിയില്ല. 3 കുട്ടികളുണ്ടായിട്ടുണ്ട്. ഭർത്താവുമായിട്ട് വല്ലപ്പോഴും, അതിനുശേഷം വല്ലപ്പോഴും ഒരിക്കൽ. ഇതിനെയൊക്കെ എങ്ങനെയാണ് ജീവിതം എന്നുള്ള ആ വ്യാഖ്യാനത്തിൻ്റെ ആ ഡെഫിനേഷനിലേക്ക് കൊണ്ടുവരിക എന്നെനിക്കറിയില്ല. പക്ഷേ ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മളുടെ ജീവിതം. തീർച്ചയായിട്ടും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരു അപേക്ഷയാണ് എല്ലാവരോടും പറയാൻ, നമുക്ക് ജീവിക്കേണ്ട സമയത്ത് നമ്മൾ തീർച്ചയായിട്ടും ജീവിക്കുക. കൊച്ചു കൊച്ചു സന്തോഷങ്ങളായിരിക്കാം നമുക്കുള്ളത്. ആ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ കൈമോശം വരാതെ ഒന്ന് അനുഭവിച്ച് അറിയുവാനായിട്ട് കഴിയുക. ഞാൻ പറയാറുണ്ട്, എന്നെ സംബന്ധിച്ചോളം ഞാൻ ഒന്നുമില്ലെന്നുണ്ടെങ്കിലും 10 വാഴ വെച്ചാലും 10 കപ്പ നട്ടാലും അല്പം മഴ നനഞ്ഞാലും ഒരു ചായക്കടയിൽ പോയി കട്ടൻ കാപ്പി കുടിച്ചാലും അല്പം ഇച്ചിരി അത്താഴപ്പട്ടിണിയാണെങ്കിലും മക്കളോട് സംസാരിച്ചാൽ, അല്ലെങ്കിൽ അവരെ കണ്ട് അവരോട് ഇടപഴകി, അല്ലെങ്കിൽ സ്വന്തം മാതാപിതാക്കളോട് കണ്ട് അവരെ വിളിച്ച് അവരുടെ അടുത്ത് പോയി അവരുടെ അടുത്ത് ഒരു ചെണ്ടമുറിയും കപ്പയും കടുങ്കാപ്പിയും കുടിച്ച് സ്നേഹത്തോടു കൂടി അവരോടൊന്ന് സംസാരിച്ച് അവരുടെ ആ മണവും അവരുടെ സ്പർശനവും അവരുടെ സ്നേഹവും സാമീപ്യമൊക്കെ ഏറ്റുവാങ്ങി ജീവിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന സുഖവും സംതൃപ്തിയും സന്തോഷവും ഉണ്ടല്ലോ, കോടികൾ കിട്ടിയാലും നമുക്ക് ലഭിക്കുകയില്ല എന്ന് ഉറപ്പാണ്. ഈ ഉറപ്പ് എൻ്റെ ഉറപ്പാണ്. പക്ഷേ അത് നിങ്ങൾക്കത് ഉറപ്പായിട്ട് തോന്നുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ദയവായി കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുക. സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട് travelwithsunu തീർച്ചയായിട്ടും നാളെ നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും എത്തുന്നതായിരിക്കാം. അതുവരെ തൽക്കാലം എല്ലാവരോടും വിട പറയുകയാണ്. നന്ദി, നമസ്കാരം. Thank you all.